ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഒരു സിനിമയാണ് അരവിന്ദൻ്റെ അതിഥികൾ. ഡയറക്ഷൻ ആരാണെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. വിനീത് ശ്രീനിവാസും പിന്നെ ശ്രീനിവാസനും ഉർവശിയും നിഖില വിമലും അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അഭിനയിച്ച ഒരു മ്യൂസിക്കിനും ഡാൻസിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ചിത്രമായിരുന്നു അത്. ആ സിനിമ കണ്ടപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം വെച്ചാൽ അതിനകത്ത് ആ kudajadri ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ kudajadri ഒന്ന് കാണണമെന്ന്. അങ്ങനെ കിട്ടുമ്പോഴാണ് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഒരു യാത്ര പോകാൻ വളരെ പെട്ടെന്ന് തീരുമാനിച്ചത്. കേരളത്തിലിപ്പോൾ റെഡ് അലേർട്ടായിരുന്നു ഞങ്ങൾ ഈ പോകുന്ന ദിവസങ്ങൾ. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പം വെതർ നോക്കുമ്പം കർണാടകത്തിൽ കുറച്ച് ശാന്തമായിട്ട് കണ്ടതുകൊണ്ട് തന്നെ ഞങ്ങൾ കർണാടകത്തിലേക്ക് യാത്ര തിരിച്ചു. പതിമൂന്ന് പേരുണ്ടായിരുന്നു. ഒരു ടെമ്പോ ട്രാവലർ എടുത്തു. നല്ലൊരു വണ്ടി, നന്നായിട്ട് സഹകരിക്കുന്ന ഒരു ഡ്രൈവർ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ശനിയാഴ്ച രാത്രി നേരെ വിട്ടു ഈ കുടജാദ്രിക്ക്. ആ കാഴ്ചകളാണ് ഈ ചെറിയ വീഡിയോയിൽ. എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് കേരളത്തിൽ മഴയില്ലാതിരിക്കുകയും കർണാടകത്തിൽ കയറിയപ്പോൾ തൊട്ട് അതിശക്തമായ മഴയുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ പിടുത്തമൊക്കെ കുളമായി. എങ്കിലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റി. ആ ഭാഗങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കാണാം. പിന്നെ ഞാനിതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് കൊടുത്തിരിക്കുന്നത് അരവിന്ദൻ്റെ അതിഥികളിലെ കുറച്ച് സോങ്സും പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് മ്യൂസിക്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. kudajadri മാത്രമല്ല, മറ്റൊരു സ്ഥലത്തും കൂടെ പോയി, അത് വീഡിയോയുടെ അവസാനം കാണാം. വെളുപ്പിന് ഏതാണ്ട് മൂന്നര നാല് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിനടുത്തെത്തി. അതിനടുത്ത് ഒരു റൂമെടുത്തു. ഞങ്ങളവിടെ കൂടി രാവിലെ വരെ അവിടെ ചിലവഴിച്ചു. ഏഴ് മണി വരെ അവിടെ റെസ്റ്റ് എടുത്തു. അതിനുശേഷം അവിടുന്ന് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പതുക്കെ പതിവ് പോലെ മൂകാംബികയ്ക്ക് മൂകാംബികയിൽ നിന്നും കുടജാദ്രിക്ക് പോകുന്ന ജീപ്പ് സർവീസ് ആശ്രയിച്ചു. ജീപ്പ് സർവീസിൽ ഒരാൾക്ക് നാനൂറ് രൂപ ജീപ്പിൻ്റെ ഫെയറും അൻപത് രൂപ ഫോറസ്റ്റ് ചാർജുമാണ്. പിന്നെ ഡ്രൈവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ നമുക്ക് കൊടുക്കാം. നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവേഴ്സാണ്. ഓഫ് റോഡൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഓടിക്കുന്നത്. അതിനകത്ത് അത്ഭുതപ്പെട്ട പല വണ്ടികളും ഫോർ ഇൻറ്റു ഫോർ ഒന്നുമല്ല, പക്ഷേ അതൊക്കെ നല്ല സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. അത്ര ഭയങ്കര കഠിനമായിട്ടുള്ള റോഡായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ചില ഭാഗങ്ങളൊക്കെ തെന്നിക്കിടക്കുന്ന റോഡുകളുണ്ട്. പിന്നെ ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉള്ളൂ. എങ്കിലും അവർ ഭയങ്കര മനോഹരമായിട്ട് തന്നെ നമ്മളെ അവിടെ കൊണ്ടെത്തിച്ചു.
അങ്ങോട്ട് പോകുമ്പോഴും ഇതുപോലെ തന്നെ ഭയങ്കര മഴയായിരുന്നു. ഒരു ജീപ്പിൽ അവർ എട്ട് പേരെയാണ് മൊത്തം കയറ്റുക. അങ്ങനെ ഞങ്ങൾ ജീപ്പിന് കയറി പോകുന്ന വഴിക്ക് ഒരു ചുരമൊക്കെ കയറി കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിയുമ്പോൾ അവിടുന്ന് ശിവമോഗയ്ക്കൊക്കെ പോകുന്നൊരു ടേൺ ഉണ്ട്. അവിടെ ഉണ്ട് ജോഗ് ഫോൾസ് എന്നുള്ള ബോർഡൊക്കെ കണ്ടിരുന്നു. അപ്പം ജോഗ് ഫോൾസ് മുന്നേ പോയിട്ടുണ്ട്. എനിക്ക് വീണ്ടും കാണാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്, ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ് ജോഗ് ഫോൾസ്. ഇനി മറ്റൊരു അവസരത്തിൽ ജോഗ് ഫോൾസ് പോകണമെന്നുണ്ട്. ആ സ്ഥലമൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലെത്തുമ്പോൾ നിട്ടൂർ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ ഒരു ഒരു ചായയൊക്കെ കുടിക്കാൻ ഒരു പത്ത് മിനിറ്റ് നിർത്തി വീണ്ടും മുന്നോട്ട് പോയി. ഞങ്ങൾ പതിമൂന്ന് പതിനാല് പേരുണ്ടായിരുന്നതുകൊണ്ട് തന്നെ രണ്ട് ജീപ്പായിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫോറസ്റ്റിൽ നമ്മൾ കയറുമ്പോൾ ഇതുപോലെ തന്നെ പേരും ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുത്ത് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കണക്കൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീണ്ടും വണ്ടി ഓടിച്ച് മുകളിലോട്ട് പോയി. നല്ല മഴ തന്നെയായിരുന്നു മുകളിലോട്ട് പോകുമ്പം. പല ഭാഗങ്ങളും റോഡ് കാണാൻ പറ്റാത്ത പോലത്തെ മഴയായിരുന്നു. എങ്കിലും മഴയൊന്നും നോക്കാതെ നമുക്കവിടെ നിർത്താൻ പറ്റില്ലല്ലോ, മുന്നോട്ട് തന്നെ പോയി. ഒരു സമയത്ത് ആ മഴ കണ്ടപ്പോൾ ഓർത്ത് തിരിച്ചു പോയാലോ എന്ന്. പക്ഷേ നമുക്കങ്ങനെ തിരിച്ചു പോകാനും പറ്റില്ല. അറ്റ്ലീസ്റ്റ് ആ മുകളിലെത്തിയിട്ടെങ്കിലും തിരിച്ചു വരണം. പാതി വഴിയിൽ അങ്ങനെ തിരിച്ചു പോകാനും പറ്റില്ല. അങ്ങനെ ഏതായാലും കുറച്ച് മുകളിലത്തേക്ക് എത്തിയപ്പോഴേക്കും പിന്നെ മഴയ്ക്കൊക്കെ ചെറിയൊരു ആശ്വാസമുണ്ടായി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ആസ്വദിച്ചു. ഞങ്ങൾ വണ്ടിയിലിരുന്ന് പാട്ടൊക്കെ പാടി അങ്ങനെ എൻജോയ് ചെയ്ത് ഞങ്ങളെന്തായാലും മലമുകളിലെത്തി. ഇവിടെ ഒരു വണ്ടി വരുമ്പം മറ്റൊരു വണ്ടിക്ക് കടന്നു പോകാനുള്ള വീതിയൊക്കെ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഒരു ദിവസം തന്നെ ഒരു നൂറ് ജീപ്പെങ്കിലും ഈ കുടജാദ്രിയിലേക്ക് മൂകാംബിക എന്നൊക്കെ പോകുന്നുണ്ടാവും. മൂകാംബിക അല്ലാതെ ഈ ഫോറസ്റ്റ് തുടങ്ങുന്ന ഒരു സ്ഥലത്ത് അവിടെയുണ്ട് ജീപ്പ് സർവീസ് ഉണ്ട്. അവിടെ കണ്ടു. അവിടുന്ന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് പറയുന്നത്. മൂകാംബികയിൽ നിന്ന് വരുമ്പം ഏതാണ്ട് മൂവായിരത്തി മുന്നൂറോ മൂവായിരത്തി നാനൂറൊക്കെ ആവും തോന്നുന്നു, ജീപ്പും ഫോറസ്റ്റും ഒക്കെ കൂടിയിട്ട്. കുടജാദ്രിയുടെ ചരിത്രമൊക്കെ എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ആകെ അറിയുന്നത് ഇത് സഹ്യപർവ്വത മലനിരകളിൽ വരുന്നതാണ്. ഏതാണ്ട് ആയിരത്തി നാനൂറ് അടി, സോറി ആയിരത്തി നാനൂറ് മീറ്ററാണ്, അടിയായിരിക്കില്ല, ആയിരത്തി നാനൂറ് മീറ്ററൊക്കെ ഉള്ളൊരു കൊടുമുടിയാണ് kudajadri. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഈ കുടജാദ്രിയുടെ താഴ്വരയിലാണ് വരുന്നത്. പിന്നെ എനിക്കറിയുന്നത് ഇത് വരുന്നത് ഷിമോഗ ജില്ലയിലാണ് വരുന്നത്. അതിൻ്റെ ഒരു ബോർഡറായിട്ടാണ് വരുന്നത്. കർണാടക സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ അഞ്ചാമത്തെ ആറാമത്തെയൊക്കെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, അതും കൃത്യമായിട്ടറിയില്ല. പിന്നെ ഇത് മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ, എല്ലാ സമയവും മഞ്ഞ് മൂടി കിടക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. പിന്നെ ഇത് ട്രക്കിങ്ങിനൊക്കെ എപ്പോഴും ഓപ്പണാണ് ഈ സ്ഥലം. എട്ട് മാസവും ഇവിടെ മഴയായിരിക്കും എന്നാണ് ഞങ്ങളോട് ആ ജീപ്പ് ഡ്രൈവർ പറഞ്ഞത്. പിന്നെയാണെങ്കിൽ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര പൊടിയാവും. പക്ഷേ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോൾ കനത്ത മഞ്ഞൊക്കെ ഉണ്ടാവും. മഴക്കാലമാകുമ്പം മഞ്ഞും മഴയും എല്ലാം കൂടിയിട്ടുള്ളൊരു ക്ലൈമറ്റ്. അപ്പം അങ്ങനെയൊരു പ്രത്യേകതയുള്ളൊരു സ്ഥലം. ഇതിൽ കൂടുതൽ എനിക്ക് ഈ കുടജാദ്രിയെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും അറിയില്ല.
ഇവിടെ പല ടൈപ്പ് ആളുകളാണ് വരുന്നത്. ട്രക്കിങ്ങിന് വരുന്നത്, പിന്നെ ഈ മഞ്ഞും മഴയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നത്, പിന്നെ ഭക്തിമാർഗത്തിൽ അമ്പലങ്ങളൊക്കെ കണ്ടുവരുന്നവർ. കൂടുതൽ ആളുകളും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ പോയി അവിടുന്ന് അവിടെ ഒരു ദിവസം കൂടി നെക്സ്റ്റ് ഡേ രാവിലെയൊക്കെ ആയിരിക്കും തിരിച്ച് ഈ കുടജാദ്രിയിലേക്കാണ് പോകുന്നത്. ഓരോരുത്തരും അവരുടെ ചോയ്സ് പോലെയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ജീപ്പിൽ കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇത് ഷെയർ ജീപ്പ് കിട്ടും, അല്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പായിട്ട് വരുന്നത് നമുക്ക് മാത്രം എടുക്കാം. ഇനി ഒരാളെ ഉള്ളെങ്കിലും ഒറ്റയ്ക്കായാലും ജീപ്പ് എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റും. പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ മൂകാംബിക വനസങ്കേതത്തിലെ റോഡിനിരുവശവും നല്ല നേരം വെളുത്തിട്ടുണ്ടെങ്കിലും ഇരുട്ട് മൂടിക്കിടക്കുന്ന പോലെയൊക്കെ ചിലപ്പോൾ തോന്നും. ചീവീടുകളുടെയൊക്കെ പോലെയുള്ള കരച്ചിലുകൾ, പിന്നെ ചെറിയ ചെറിയ അരുവികൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒഴുകുന്നു. മഴക്കാലമാകുമ്പോൾ ഈ അരുവികളൊക്കെ കാണാൻ വേണ്ടി ഭംഗിയാണ്. പോകുന്ന വഴിയിലാണെങ്കിലും ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഒക്കെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ അവസാനം ആ നടന്നു പോകേണ്ട ആ സ്ഥലത്തെത്തി. അവിടെ ഒരു ചെറിയ അമ്പലം, അത് മൂലക്ഷേത്രമാണെന്ന് തോന്നുന്നു. അവിടെ ഒരു അമ്പലമുണ്ട്, പിന്നെ അതിനോടനുസ അനുബന്ധിച്ചൊരു കുളമുണ്ട്, ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അപ്പം നടന്ന് മുകളിലോട്ട് പോകാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ അവിടെ റൂമിൽ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിക്കാനൊക്കെ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇനിയുള്ളത് നമുക്ക് മുകളിലോട്ടുള്ള യാത്രയാണ്. ഈ യാത്രയെ പറ്റിയിട്ട് ഒരുപാടൊന്നും വർണ്ണിക്കാനില്ല, അത് ഒന്ന് കാണുക. വീഡിയോയ്ക്ക് പരിമിതികളൊക്കെ ഉണ്ട്, എങ്കിലും ആസ്വദിക്കാൻ സാധിക്കുന്ന പോലെയൊക്കെ ആസ്വദിക്കുക. ഞങ്ങളെല്ലാവരും നല്ല മഴയായിരുന്നു മുകളിലോട്ട് പോകുമ്പം. മഴയെ വകവെക്കാതെ താഴെ നിന്ന് നൂറ് രൂപ കോട്ടും മേടിച്ച് സുഖമായിട്ടങ്ങ് മുകളിലോട്ട് കയറിപ്പോയി. അവർ രണ്ട് മണിക്കൂറിൽ തിരിച്ചെത്തണം നമ്മോട് പറയും. രണ്ടര മണിക്കൂറായാലും കുഴപ്പമില്ല. അതിന് ശേഷം ഓരോ മണിക്കൂറും താമസിക്കുന്നതിന് നൂറ് രൂപ അധികം നമ്മൾ വണ്ടിക്ക്, നൂറല്ല മുന്നൂറ് രൂപ അധികം വണ്ടിക്ക് കൊടുക്കണം. എന്തായാലും ഒന്നോ ഒന്നര കിലോമീറ്റർ ഞങ്ങൾ നടന്നുപോയി. ആദ്യം കുറച്ച് വലിയ ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്. പിന്നെ ഇടയ്ക്കൊരു സ്ഥലം എത്തുമ്പം കുറച്ച് നല്ല പീക്ക് വരുന്നുണ്ട്. അവിടെ റോഡ് അല്ല, നമ്മുടെ നടപ്പാതയ്ക്ക് വീതി കുറവാണ്. മഴ വരുമ്പം അതിലെയാണ് വെള്ളം ഒലിച്ചിറങ്ങി വരും, എന്നിട്ട് താഴോട്ട് പോകുന്നതാണ്. അങ്ങനെ വലിയ കനത്ത മഴയുള്ളപ്പം നമ്മളെ മുകളിൽ കയറാൻ വിടില്ല, അത്ര മഴയുള്ള സമയത്ത്. ഈ ആനന്ദമേ എന്നുള്ള പാട്ട് മനസ്സിന് ഒരുപാട് കുളിർമ നൽകുന്നതാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തേക്ക് ഞാനൊന്നും സംസാരിക്കുന്നില്ല. ആ പാട്ട് കേട്ട് കുടജാദ്രിയുടെ മുകളിലോട്ടെത്താം.
പോരാമേ നിൻ കൂടെ കാതങ്ങൾ ദൂരെ മേഘങ്ങൾ പോലെ നാം ചേരുന്നേ.
വഴിയിൽ വെച്ച് ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയുള്ള ഒരാളെ കണ്ടു. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഈ മല നടന്നു കയറുമെന്ന് പറഞ്ഞു. ഒരു റെയിൻകോട്ടും ഒന്നുമില്ല, അങ്ങനെ ആ മഴയത്ത് പോവാണ്.
ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ ആനന്ദമേ. പോരാമേ നിൻ കൂടെ കാതങ്ങൾ ദൂരെ, മേഘങ്ങൾ പോലെ നാം ചേരുന്നേ താനേ. ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ ആനന്ദമേ. പോരാമേ നിൻ കൂടെ കാതങ്ങൾ ദൂരെ, മേഘങ്ങൾ പോലെ നാം ചേരുന്നേ താനേ. ആനന്ദമേ സർവമാനന്ദമേ ആനന്ദമേ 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 സർവമാനന്ദമേ ആനന്ദമേ ആനന്ദമേ.
ഏതാണ്ട് ഒരു മണിക്കൂറോടെ നടന്ന് മുകളിലെത്തിയപ്പം മുകളിൽ കണ്ടു സർവജ്ഞപീഠം. കുറേ ചിത്രങ്ങളിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട്. ഒരു കൽമണ്ഡപം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മഴയൊന്ന് ശാന്തമായി, മഞ്ഞൊക്കെ ചെറുതായിട്ടൊന്ന് മാറിത്തുടങ്ങി. അവിടെയാണെന്ന് തോന്നുന്നു ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലം. ഈ സർവജ്ഞപീഠം എന്ന് പറയുന്നത് അറിവിൻ്റെ അവസാനത്തെ വാക്കെന്ന് അങ്ങനെ എന്തോ ആണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി നാനൂറ് മീറ്ററോളം ഉയരത്തിൽ നിൽക്കുന്ന ഈ പർവ്വതം. ഇതിൻ്റെ കഥ ഒരാൾ പറഞ്ഞു തന്നു. ആദിശങ്കരൻ കുടജാദ്രിയിൽ തപസ് ചെയ്യുകയും ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദേവി കൂടെ വരണമെന്നും താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കാൻ അനുമതി തരണമെന്നും അപേക്ഷിച്ചു. അങ്ങനെയൊക്കെയാണ് കുടജാദ്രിയെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളിലൊന്ന്. പല ഐതിഹ്യങ്ങളുണ്ട്, പക്ഷെ എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ്. അത് അതാണോ ശരിയെന്ന് എനിക്കറിയില്ല. ശങ്കരാചാര്യരുടെ ആഗ്രഹം സമ്മതിച്ചു കൊടുത്ത് ദേവി ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നവരെ തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കിയാൽ അവിടെ പ്രതിഷ്ഠയാകും, അങ്ങനെ ഒരു വ്യവസ്ഥയും മുന്നോട്ട് വെച്ചു.
കൊല്ലൂരെത്തിയപ്പം ദേവി പാദസ്വരത്തിൽ ശബ്ദം നിലപ്പിച്ചു. അപ്പം ശങ്കരൻ തിരിഞ്ഞു നോക്കിയതോടെ ദേവി അവിടെ പ്രതിഷ്ഠയായി. അങ്ങനെയൊക്കെ എന്തൊക്കെയോ കഥകളാണ്. ഇത് നമുക്കറിയില്ല ഇതൊന്നും. എന്തായാലും ഐതിഹ്യമൊക്കെ എന്തൊക്കെയായാലും ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് ശരീരത്തെ വെല്ലുവിളിച്ച് കഠിനയാത്രയുടെ ക്ലേശം മുഴുവൻ താണ്ടി ഇവിടെ എത്തിയത് എന്തിനായിരിക്കും, നമ്മളും എത്തിയത് എന്തിനായിരിക്കും അറിയില്ല. പക്ഷേ മറ്റൊരു ലോകമായിരുന്നു അത്. രണ്ട് രണ്ടര മണിക്കൂറിൽ ആസ്വദിച്ച് ആസ്വദിച്ച് തീർക്കുക തന്നെ ചെയ്തു. വീണ്ടും കുടജാദ്രിയിൽ നിന്നിറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന ഇടയ്ക്ക് ഭക്ഷണം കഴിക്കണം. പിന്നെ തിരിച്ചു പോകുമ്പോൾ കുറച്ച് സമയം ബാക്കിയുണ്ട്, ഒരു സ്ഥലം കൂടെ കാണാൻ ഉള്ള സമയമുണ്ട്. അതെങ്ങോട്ട് പോകുമെന്നുള്ള ചർച്ചയായി. ഒടുവിലെല്ലാവരും പറഞ്ഞു മുരുഡേശ്വരം പോവാം. ഇവിടുന്ന് ഏതാണ്ട് അറുപത് കിലോമീറ്റർ ദൂരം മുരുഡേശ്വറിലേക്കുണ്ട് കൊല്ലൂരിൽ നിന്ന്. അങ്ങോട്ട് യാത്രയായി. മാംഗ്ലൂർ മുംബൈ ഹൈവേ, ബാംഗ്ലൂർ പൻവേൽ അങ്ങനെ കൂടി പോകുന്ന ഹൈവേ, ഗോവയ്ക്കൊക്കെ പോകുന്ന റൂട്ട്, ഷിരൂരൊക്കെ പോലെയൊരു സ്ഥലം. ഈ സ്ഥലത്തൂടെ പോയപ്പം പെട്ടെന്ന് ഓർമ്മ വന്നത് ഒരു വർഷം മുന്നേ കഴിഞ്ഞ പ്ര മഴക്കാലത്ത് ഷിരൂർ വെച്ച് വണ്ടി അപകടത്തിൽ അർജുന് ജീവൻ നഷ്ടപ്പെട്ടു, ഭാരത് ബെൻസ് ലോറിക്കകത്ത് വെച്ച്. അതുപോലെയുള്ള സ്ഥലങ്ങളും മണ്ണൊക്കെ എടുത്തിട്ടിരിക്കുന്നതും ലോറി പാർക്കിങ്ങൊക്കെ കണ്ടു. ഏതാണ്ട് കുറച്ച് സമയം കൂടെ യാത്ര ചെയ്തപ്പോൾ ഈ അടുത്ത സ്ഥലമായ മുരുഡേശ്വറിൽ എത്തിച്ചേർന്നു. ഇനി കുറച്ച് നേരം മുരുഡേശ്വറിലെ കാഴ്ചകളാണ്. ഏതായാലും മുരുഡേശ്വരത്തിയപ്പം മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയം ഞങ്ങൾക്ക് കൂടുതൽ അവിടെ ചിലവഴിക്കാനും കിട്ടി. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ പതുക്കെ മുരുഡേശ്വറിലേക്ക് പോയി. എനിക്കവിടെ നല്ല രസമാണ്. ആ ചെരുപ്പൊക്കെ സൂക്ഷിക്കുന്ന രീതിയൊക്കെ നമുക്കൊരു ട്രേ തരും, ബാസ്ക്കറ്റ് തരും. അതിനകത്തോട്ട് നമ്മൾ പത്ത് പേരെ പത്ത് പേരുടെ ചെരുപ്പ് അതിനകത്ത് ഒന്നിച്ച് വെക്കുക, ടോക്കൺ തരും, തിരിച്ചു കൊടുക്കുമ്പോൾ ഇറങ്ങുമ്പോൾ നമ്മൾ മേടിക്കുക, അങ്ങനെയൊക്കെയുള്ളത്.
Murudeshwaram ഒരു ശിവൻ്റെ അമ്പലമായതുകൊണ്ട് തന്നെ ഞാൻ ഒരു ശിവൻ്റെ പാട്ടാണ് സ്കോറായിട്ട് വെച്ചിരിക്കുന്നത്. അതും നമുക്ക് ആസ്വദിക്കാം. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു കടലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുന്നേ ഇതൊരു ചെറിയൊരു മുക്കുവ ഗ്രാമം, അരയ ഗ്രാമം എന്നൊക്കെയായിരുന്നു പറയുന്നത്. അങ്ങനെ മാത്രമായിരുന്ന ഈ സ്ഥലത്തെ ആർ എൻ ഷെട്ടി എന്നൊരു വലിയ മനുഷ്യസ്നേഹിയുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വലിയ ക്ഷേത്രം ഉയർന്നു വന്നതും അതിൻ്റെ ചുറ്റുപാടുകളൊക്കെ ഇങ്ങനെ മാറ്റം വന്നതെന്നാണ് അവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്. അറബിക്കടലിൻ്റെ തീരത്ത് ഇങ്ങനൊരു വലിയ അത്ഭുതം തന്നെ ഉണ്ടാക്കിയത് ലോകത്തിലെ തന്നെ വലിയ ശിവൻ്റെ പ്രതിമകളിൽ ഒന്നാണ് ഈ മുരുഡേശ്വര അമ്പലത്തിലുള്ള പ്രതിമ. എല്ലാ മതത്തിൽപ്പെട്ടവരും എല്ലാ ജാതിയിൽപ്പെട്ടവരൊക്കെ ഇവിടെ വന്ന് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കണ്ട കാഴ്ച പല വഴിപാടുകളുടെയൊക്കെ ചാർജ് കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ. മൂവായിരം, നാലായിരം, അയ്യായിരം, അങ്ങനെ പതിനായിരം, ഇരുപതിനായിരത്തിൻ്റെയൊക്കെ വഴിപാടുകളൊക്കെ ഉണ്ട്. ഓക്കെ, അതൊക്കെ വിശ്വാസികൾക്ക് അതൊക്കെ ചെയ്യുന്നത് അവരുടേതായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മളതിൽ കൈ കടത്തുന്നില്ല. പക്ഷെ ഞാൻ ഈ സ്ഥലവും ചുറ്റുമുള്ള കടൽ തീരവും ആ പൂന്തോട്ടങ്ങളും പുൽമേടുകളും അവിടെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന പ്രതിമകളും എല്ലാം ഞാൻ ഒരുപാട് അങ്ങ് ആസ്വദിച്ചു. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഇവിടെ ഞങ്ങളെല്ലാവരും ചിലവഴിച്ചു. കുറേ നേരം ഇരുന്നു, ചായ കുടിച്ചു, കുറേ നേരം ആ പുൽമേട്ടിൽ പോയിരുന്നു, ഒന്നിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ എന്തോ പണി നടക്കുന്നുണ്ട് പ്രതിമയുടെ അവിടെ, അതുകൊണ്ട് ഇപ്പം നമുക്ക് തൊട്ടടുത്തോട്ട് അവർ വിടുന്നില്ല. എങ്കിലും നമുക്ക് കുറച്ച് അകലന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ പ്രതിമയോട് ചേർന്നിട്ടുള്ള അമ്പലത്തിലൊക്കെ ഇറങ്ങി അതിൻ്റെ ഉള്ളിൽ കൂടെ ഗുഹ പോലെയുള്ള ഗുഹ സ്ഥലത്തൂടെയൊക്കെ ഇറങ്ങി പുറത്തു വന്നു. ബാക്കിൽ നോക്കുമ്പോൾ വിശാലമായ കടൽ കാണാം. എനിക്കൊരു അത്ഭുതം തന്നെയാണ്. മാൻമെയ്ഡ് വണ്ടേഴ്സ് എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയല്ലേ. ഏതായാലും ഞങ്ങളതിൻ്റെ മുന്നിൽ നിന്ന് എല്ലാവരും കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തു, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു.
ऋषिवरमानसहंसचराचरजननस्थितिलयकारण भो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। अन्तःकरणविशुद्धिं भक्तिं च त्वयि सतीं प्रदेहि विभो। साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। करुणावरुणालयमयि दास उदासस्तवोचितो न हि भो। साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः शिवाय शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः शिवाय।
യാത്രകൾ അവസാനിക്കുന്നില്ല. കുറച്ച് നാളുകൾ തുടർച്ചയായുള്ള ജോലിക്ക് ശേഷം എപ്പോഴെങ്കിലും ഇതുപോലെയൊക്കെ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഒരു അവധി എടുക്കുകയും തനിച്ചോ സുഹൃത്തുക്കൾക്കൊപ്പമോ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുക എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. മനസ്സിന് ഒരു ശാന്തിയും കുളിർമയൊക്കെ ലഭിക്കും. ഒന്ന് രണ്ട് ദിവസം മറ്റു ലോകങ്ങളുടെ ടെൻഷനിൽ നിന്നൊക്കെ അകന്ന് കുറേ ചിരിച്ച് സന്തോഷിച്ച് ഒരു കൂട്ടത്തോടൊപ്പമാണെങ്കിൽ പാട്ടുപാടി തമാശകളൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ തനിച്ചാണെങ്കിൽ ഏകാന്തതയിൽ എന്തൊക്കെയോ ആലോചിച്ച് ആ യാത്ര കാഴ്ചകളൊക്കെ കണ്ട് അതിൽ ഒപ്പിയെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒപ്പിയെടുത്ത് തിരിച്ചു വരിക. ഏതായാലും ഈ യാത്ര ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. യാത്ര അവസാനിക്കുകയല്ല, തുടരുക തന്നെ ചെയ്യും. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. തിരിച്ചുള്ള യാത്രയിൽ ഒരുപാട് വീഡിയോ ഒന്നും പിടിക്കാനുണ്ടായിരുന്നില്ല. കാരണം തുടർച്ചയായുള്ള യാത്രയിൽ ഞാനും തളർന്നു പോയിരുന്നു, ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചു പോകുമ്പോൾ നന്നായിട്ടൊന്ന് ഉറങ്ങണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വീഡിയോ ഇനി എടുക്കുന്നില്ല. പിന്നെ തിരിച്ചു പോകുന്ന യാത്ര അധികവും രാത്രിയായിരിക്കും, ഒരുപാട് ഒപ്പിയെടുക്കാൻ കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ യാത്ര തുടങ്ങിയത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ കണ്ണൂർ, തളിപ്പറമ്പ്, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, അങ്ങനെ വന്ന് കാസർഗോഡ്, മംഗലാപുരം, ഉടുപ്പി, കുന്താപുര, കൊല്ലൂർ മൂകാംബിക, അവിടുന്ന് നിട്ടൂർ, നിട്ടൂരിൽ നിന്ന് kudajadri, കുടജാദ്രിയിൽ നിന്നും വീണ്ടും തിരിച്ച് കൊല്ലൂർ മൂകാംബികയിൽ വന്ന് കൊല്ലൂർ മൂകാംബികയിൽ നിന്ന് നേരെ ഷിരൂർ റൂട്ടിൽ പോയി അവിടെ നിന്നാണ് ഈ മുരുഡേശ്വരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. ഏതാണ്ട് കണ്ണൂരിൽ നിന്ന് മുന്നൂറ് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം ഈ യാത്രാ സ്ഥലത്തേക്ക് വരാനുണ്ട്. ഞങ്ങൾക്ക് ഏഴോ എട്ടോ മണിക്കൂർ എടുത്തിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നിർത്തി ചായയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്തിട്ടാണ് വന്നിരുന്നത്. ഒരുപാട് വേഗതയൊന്നുമില്ലാതെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ വണ്ടി ഓടിച്ചു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ വണ്ടിയും ആ ഡ്രൈവറും ഭയങ്കര നന്നായിട്ട് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളിലൊരാളായി ചേർന്ന് ഞങ്ങളോടൊപ്പം ആസ്വദിച്ച് കഥകളൊക്കെ പറഞ്ഞ് ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവർക്കറിയുന്ന കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ചരിത്രങ്ങളൊക്കെ പറഞ്ഞു തന്ന് ഞങ്ങളെയും പുള്ളിയുടെ ഒരു ലോകത്തേക്ക് കൊണ്ടുപോയി. കുറച്ച് നേരം ഞങ്ങളെല്ലാം ഒന്നായിരുന്നു. തുടരും.